Chapter മൂന്ന്, ബോവസ് എന്ന വീണ്ടെടുപ്പുകാരനിലേക്ക്. ഒന്നാമത്തെ ചോദ്യം, നവോമി രൂത്തിനോട് വെളിപ്പെടുത്തിയ തൻ്റെ ആഗ്രഹം എന്ത്? ഒരു യഥാർത്ഥ വിശ്രമ സ്ഥലം തൻ്റെ മരുമകൾക്ക് വേണ്ടി തിരഞ്ഞു കണ്ടെത്തി അവളുടെ രക്ഷയും വീണ്ടെടുപ്പും ഉറപ്പുവരുത്തുകയാണ് നവോമിയുടെ ആഗ്രഹം. രണ്ടാമത്തെ ചോദ്യം, പരിശുദ്ധ മാമോദീസ സ്വീകരിച്ച നമ്മെ പാറ്റേണ്ടതിന് നമ്മുടെ ജീവിതത്തിലുള്ള രണ്ട് വ്യക്തികൾ ആരൊക്കെ? ഉത്തരം: ഒന്ന് കർത്താവ്, രണ്ട് സാത്താൻ. ഗോതമ്പ് മണിയെ നശിപ്പിച്ച് പതിർമണി സൂക്ഷിക്കാൻ സാത്താൻ ശ്രമിക്കുന്നു. എന്നാൽ ഗോതമ്പ് മണിയെ സംരക്ഷിക്കുക എന്നത് കർത്താവിൻ്റെ ആഗ്രഹം. മൂന്ന്, പരിശുദ്ധാത്മാവിൻ്റെ അടയാളം കാറ്റ്. നാലാമത്തെ ചോദ്യം, ഒരു വിശ്വാസിയുടെ ജീവിതത്തെ പാറ്റുക എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്ത്? നമ്മുടെ ജീവിതത്തിൽ നമ്മെ പാറ്റുന്ന രണ്ട് വ്യക്തികളുണ്ട്, സാത്താനും കർത്താവും. ഗോതമ്പ് മണിയെ നശിപ്പിച്ച് പതിർ സൂക്ഷിക്കാനാണ് സാത്താൻ ശ്രമിക്കുന്നത്. എന്നാൽ കാറ്റ് പതിരിനെ കതിരിൽ നിന്നും മാറ്റുവാൻ ഇടയാക്കുന്നത് പോലെ പരിശുദ്ധാത്മാവിൻ്റെ അടയാളമായ കാറ്റ് പതിരിനെ മാറ്റി പരിശുദ്ധാത്മാവിൻ്റെ അടയാളമായ കാറ്റ് പതിരിനെ മാറ്റി നല്ലതിനെ സംരക്ഷിക്കുവാൻ നമ്മെ സഹായിക്കുന്നു. അഞ്ചാമത്തെ ചോദ്യം, ബോവസ് കിടക്കുന്ന സ്ഥലത്ത് ചെന്ന് രൂത്ത് അവൻ്റെ കാലിലുള്ള പുതപ്പ് നീക്കി അവൻ്റെ കാൽക്കൽ കിടക്കുന്നത് സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം, ബോവസിനെ തൻ്റെ ഭർത്താവായി സ്വീകരിക്കുന്നതിൽ തനിക്ക് വിരോധമില്ല എന്നുള്ള സൂചനയും അതിനുള്ള രൂത്തിൻ്റെ സമ്മതവുമാണ് ഇത് സൂചിപ്പിക്കുന്നത്. ആറാമത്തെ ചോദ്യം, വിവാഹത്തിന് ബോവസിന് രൂത്തിനോടുള്ള പ്രതികരണം എന്തായിരുന്നു? ഉത്തരം, ദൈവിക പ്രതികരണമായിരുന്നു ഉണ്ടായത്. രൂത്തിനെ അനുഗ്രഹിക്കുന്നതിലൂടെ ബോവസിൻ്റെ സാൻമാർഗിക ബോധം വെളിപ്പെടുന്നു. നിയമങ്ങൾ പാലിക്കപ്പെടുവാനുള്ള നിഷ്കർഷ, അതായത് തന്നേക്കാൾ അടുത്ത ചാർച്ചക്കാരൻ വീണ്ടെടുപ്പ് നിർവഹിക്കുവാൻ തയ്യാറായില്ലെങ്കിൽ മാത്രം താനത് നിർവഹിക്കാം എന്നുള്ള ഉറപ്പ് നൽകുന്നു. നിയമം പാലിച്ചുകൊണ്ടുള്ള ഒരു ഉറപ്പ് നൽകുന്നു. നിയമം പാലിച്ചുകൊണ്ടുള്ളൊരു പ്രത്യാശയാണ് ബോവസ് രൂത്തിന് നൽകുന്നത്. ഏഴാമത്തെ ചോദ്യം, രൂത്തിനെ ബോവസ് അനുഗ്രഹിക്കുന്നതിലൂടെ എന്ത് വെളിപ്പെടുന്നു? ഉത്തരം, ബോവസിൻ്റെ സാൻമാർഗിക ബോധം വെളിപ്പെടുന്നു. നിയമങ്ങൾ പാലിക്കപ്പെടണമെന്നുള്ള ഉദ്ദേശശുദ്ധിയും വെളിപ്പെടുന്നു. അവസാനത്തെ ചോദ്യം, ബോവസ് രൂത്തിന് പ്രത്യാശ നൽകിയ ശേഷം കൊടുത്ത സമ്മാനമെന്ത്? അത് സൂചിപ്പിക്കുന്നത് എന്ത്? ഉത്തരം, ആറിടങ്ങഴി യവം നവോമിക്കുള്ള സമ്മാനമായി ബോവസ് കൊടുത്തയക്കുന്നു. രൂത്തിൻ്റെ വീണ്ടെടുപ്പ് നടക്കും എന്നുള്ള വാഗ്ദാനമാണ് ഈ സമ്മാനം സൂചിപ്പിക്കുന്നത്. ഇതോടുകൂടി മൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ചോദ്യോത്തരങ്ങൾ തീർന്നിരിക്കുന്നു.